സുരേന്ദ്രൻ വാർത്താ സമ്മേളനം തുടങ്ങല്ലേ? എല്ലാം ഓക്കെ അല്ലേ? ആർക്കാ ഓഡിയോ പ്രശ്നം? അല്ല, അത് കഴിഞ്ഞ പ്രാവശ്യം ഓഡിയോ പ്രശ്നം ഉണ്ടായിരുന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം പ്രസിഡന്റ് പത്മകുമാറിന്റെ അറസ്റ്റോടെ ഈ കേസിന് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു മാനം വന്നിരിക്കുകയാണ്. കൃത്യമായ രാഷ്ട്രീയ ഇടപെടലുകൾ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ടായിരുന്നു എന്നുള്ള വസ്തുത സ്ഥിരീകരിക്കപ്പെടുന്നു. ഞങ്ങൾ ആദ്യ ദിവസം മുതൽക്ക് തന്നെ ശബരിമലയിൽ നടന്ന അതിഭീകരമായ കൊള്ള സി പി എമ്മിന്റെ ആസൂത്രണമാണ് എന്നുള്ള ആരോപണമാണ് ഉന്നയിച്ചിരുന്നത്. സർക്കാരും സി പി എമ്മിന്റെ നേതൃത്വവും ഗൂഢാലോചന നടത്തിയാണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടത്തിയത്. അതിപ്പോ വളരെ വ്യക്തമായി സ്പഷ്ടമായി തെളിഞ്ഞിരിക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന പത്മകുമാർ സംസ്ഥാനത്തെ സി പി എമ്മിന്റെ ഒരു മുൻ എം എൽ എ ആണ്. പത്തനംതിട്ടയിലെ ഏറ്റവും സീനിയർ മാർക്സിസ്റ്റ് പാർട്ടി നേതാവാണ്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെയും അന്നത്തെ ദേവസ്വം മന്ത്രി ശ്രീ കടം കടകംപള്ളി സുരേന്ദ്രന്റെയും വളരെ വിശ്വസ്തനായിട്ടുള്ള അനുയായിയാണ്. പത്മകുമാറിനെ മറ്റു പല പേരുകളും വന്നിട്ടും മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണമാണ് പത്മകുമാറിനെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റാക്കുന്നത്. ദേവസ്വം മന്ത്രിയും മുഖ്യമന്ത്രിയും അതീവ താല്പര്യമെടുത്താണ് ശ്രീമാൻ പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കുന്നത്. സർക്കാരിന്റെ കൈകൾ ശുദ്ധമാണ്, സി പി എമ്മിന്റെ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുന്നതിൽ ഒരു ന്യായവുമില്ല. സർക്കാരിന് കൈയും കാലും ഒന്നുമില്ല, സി പി എമ്മിനും കൈയും കാലും ഒന്നുമില്ല. കൈയും കാലും ഉള്ളത് സി പി എമ്മിനകത്തുള്ള അവരുടെ നേതാക്കൾക്കാണ്, സർക്കാരിനകത്തുള്ള അവരുടെ മന്ത്രിമാർക്കും മറ്റ് പദവിയിലിരിക്കുന്നവർക്കും. അല്ലാതെ സർക്കാരിന് കൈയുണ്ട് അല്ലെങ്കിൽ കാലുണ്ട്, സി പി എമ്മിന് കൈയുണ്ട് കാലുണ്ട് എന്ന് പറയുന്നതിലൊന്നും ഒരടിസ്ഥാനവുമില്ല. സർക്കാരിലും സി പി എമ്മിലും ഈ കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള പങ്കുണ്ട് എന്ന് കൃത്യമായി തെളിയിക്കുന്നതാണ് പത്മകുമാറിന്റെ അറസ്റ്റും അദ്ദേഹത്തിന്റെ മൊഴികളും. ഇനി അറിയാനുള്ളത്, തൊട്ടു മുമ്പ് സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിന്റെ നിലപാട് ഈ കാര്യത്തിൽ എന്താണെന്നുള്ളത്. അതുപോലെ ഇനി അറിയാനുള്ളത് മുൻ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രന്റെയും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി ശ്രീ വാസവന്റെയും പങ്ക് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ എത്രമാത്രം ഉണ്ട് എന്നുള്ളതാണ്.
ഒരു കാര്യം വളരെ വ്യക്തമാണ്, കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വളരെ അടുത്ത ബന്ധമുള്ളവരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് നിരന്തരമായിട്ടുള്ള സമ്പർക്കമുണ്ടായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും കടകംപള്ളി സുരേന്ദ്രന്റെയും ഫോൺ കോൾ രേഖകൾ പരിശോധിച്ചാൽ ഈ സ്വർണ്ണക്കള്ള സ്വർണ്ണക്കൊള്ള നടക്കുന്ന കാലത്ത് നിരന്തരമായ സമ്പർക്കം ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസ് സ്റ്റാഫിനെയും കടകംപള്ളി സുരേന്ദ്രനെ തന്നെ നേരിട്ടും നിരവധി തവണ സമ്പർക്കം ചെയ്തതായി വിവരങ്ങളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ പ്രപ്പോസൽ തന്നെ കടകംപള്ളി സുരേന്ദ്രൻ വഴിയാണ് ദേവസ്വം ബോർഡ് പരിഗണിക്കുന്നത്. സ്വർണ്ണക്കൊള്ളയും നടന്നിരിക്കുന്നു. ആ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചുള്ള ശരിയായ അന്വേഷണം നടന്നാൽ ആ കാലത്ത് കടകംപള്ളി സുരേന്ദ്രൻ സമ്പാദിച്ച, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ആളുകളുമെല്ലാം സമ്പാദിച്ച സ്വത്ത് വിവരങ്ങളെ കുറിച്ചൊക്കെ ശരിയായ അന്വേഷണം ആവശ്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ ദേവസ്വം മന്ത്രിയായിരിക്കുന്ന സമയത്ത് കടകംപള്ളി സുരേന്ദ്രന്റെ വലിയ തോതിലുള്ള അനധികൃത സ്വത്ത് സമ്പാദ്യം ഉണ്ടായിരുന്നു. പത്മകുമാറിനെ സംബന്ധിച്ചും വലിയ തോതിലുള്ള അനധികൃതമായിട്ടുള്ള സ്വത്ത് സമ്പാദ്യം ഉണ്ടായിരുന്നു. ഇതെല്ലാം വ്യക്തമാക്കുന്നത് ഇതിന്റെ എല്ലാം ഗുണഭോക്താക്കൾ ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രമല്ല, മറ്റു പല ആളുകൾക്കും, മന്ത്രിമാർക്ക്, പിന്നീട് വന്ന ദേവസ്വം ബോർഡിന്റെ ചുമതലയുള്ള ആൾക്കാർക്ക് എല്ലാം വലിയ തോതിൽ സാമ്പത്തിക സഹായം ലഭിച്ചിരിക്കുന്നു. കേരള പോലീസിന് ആ കാര്യങ്ങൾ അന്വേഷിക്കാൻ കഴിവില്ലെങ്കിൽ അവർ ആ ആ കാര്യങ്ങളെങ്കിലും അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കുക. വലിയ തോതിലുള്ള സാമ്പത്തിക ഇടപാടുകൾ സ്വർണ്ണക്കൊള്ളയുടെ മറവിൽ നടന്നിരിക്കുന്നു. അപ്പൊ അതിന്റെ ഗുണഭോക്താക്കൾ പത്മകുമാറും ഉണ്ണികൃഷ്ണൻ പോറ്റിയും വാസുവും മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രനിലേക്കും മന്ത്രിമാരിലേക്കും അത് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ശരിയായ വിവരങ്ങൾ കിട്ടണമെങ്കിൽ കാലവിളംബമില്ലാതെ കടകംപള്ളി സുരേന്ദ്രനെ അറസ്റ്റ് ചെയ്തു. പത്മകുമാറിന്റെ അറസ്റ്റ് തന്നെ വലിയ തോതിൽ വൈകിപ്പിച്ചു സർക്കാർ. അത് പത്മകുമാർ മാർക്സിസ്റ്റ് പാർട്ടിയുമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പൊ അതിനിടയിലുള്ള പല സെറ്റിൽമെന്റിനും വേണ്ടിയിട്ട് പല ശ്രമങ്ങൾ അവിടെ നടന്നു. പക്ഷെ ആ സെറ്റിൽമെന്റ് ഒന്നും പൂർണ്ണമായിട്ടും നടപ്പാവാത്തത് കൊണ്ടാണ് ഇപ്പൊ അറസ്റ്റ് ചെയ്യേണ്ടി വന്നത്. അതുകൊണ്ട് ഇതിന്റെ വിശ്വാസ്യത തകരും. കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും ഇക്കാര്യത്തിൽ പ്രതി ചേർത്തില്ലെങ്കിൽ ഈ അന്വേഷണത്തിന്റെ വിശ്വാസ്യത സമ്പൂർണ്ണമായിട്ട് തകരും. ഇതെല്ലാം നിലവിലുള്ള ദേവസ്വം മന്ത്രിക്ക് അറിയുന്നതാണ്. അതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുത. മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് എങ്ങനെയാണ്? അവർ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഒരു ക്രൈമിനെ സംബന്ധിച്ച്, ഗുരുതരമായ ഒരു കുറ്റകൃത്യത്തെ സംബന്ധിച്ച് ഒരു സംസ്ഥാനത്തെ മന്ത്രിക്ക് അറിവുണ്ടെങ്കിൽ അദ്ദേഹവും ഇതില് പിന്നെ കൂട്ടുപ്രതിയാണ്. ദേവസ്വം മന്ത്രിയായി തുടരാനുള്ള അവകാശമില്ല. അദ്ദേഹം രാജിവെക്കാനുള്ള സമയമായി എന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഈ കേന്ദ്ര ഏജൻസി എന്താ ഏറ്റെടുക്കാത്തത്?
അല്ല, കേന്ദ്ര ഏജൻസി ഏറ്റെടുക്കുന്നതിന് എന്താ പറയാ, നിയാമകമായ ചില രീതികളുണ്ട്.
ഇപ്പോൾ ഹൈക്കോടതി നിരീക്ഷണത്തിൽ ഒരു എസ് ഐ ടി അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികൾ അവരാവശ്യപ്പെട്ടാൽ ആ നിമിഷം ഏറ്റെടുക്കാൻ തയ്യാറാക്കുന്ന തയ്യാറാവുക തന്നെ ചെയ്യും. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു അഴിമതിയാണ്.
അല്ല, ഈ കേസിൽ മണി ലോണ്ടറിങ് നടന്നു എന്നുള്ളതാണല്ലോ ഒരു ആരോപണം. അപ്പൊ അത്തരം ഒരു കേസ് കേന്ദ്ര ഏജൻസിക്ക് ഏറ്റെടുക്കാൻ നിലവിലൊരു എഫ് I R ഉള്ളതുകൊണ്ട്, രണ്ട് എഫ് I R ഉണ്ട്.
അല്ലാതെ എഫ് I R ആവശ്യപ്പെട്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് അതിന്റെ വിശദാംശങ്ങൾ അറിയില്ല. അല്ല, ഇവര് പറയുന്നത് നീതിയുക്തമായിട്ടുള്ള അന്വേഷണമാണെന്നല്ല നടക്കുന്നത്. നീതിയുക്തമായിട്ടുള്ള അന്വേഷണം നടക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞ മന്ത്രിമാരിലേക്ക് എന്താ പോവാത്തത്? കടകംപള്ളി സുരേന്ദ്രൻ ഇന്നലെ പറഞ്ഞിരിക്കുന്നത് എന്റെ കയ്യിൽ ഞങ്ങളുടെ അടുത്തേക്ക് ഇതൊന്നും വന്നില്ലെന്നാണ്. ഞങ്ങളുടെ അടുത്തേക്ക് ഒന്നും വന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു കൈകഴുകൽ മാത്രമാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയും പത്മകുമാറും ചേർന്ന് കടകംപള്ളി സുരേന്ദ്രനുമായി ഗൂഢാലോചന നടത്തിയാണ് ഈ കേസ് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ അങ്ങനെ കൈ കഴുകി കളഞ്ഞ് പോകാൻ കഴിയുന്ന ഒരു കേസല്ല ഇത്. അന്വേഷിക്കുന്നു എന്ന് പറയുന്നത് കടകംപള്ളി സുരേന്ദ്രനെ അടിയന്തരമായി അറസ്റ്റ് ചെയ്യുമ്പോൾ, അല്ലാതെ എങ്ങനെ പറയാൻ പറ്റും?
പക്ഷെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ആരും കുറ്റക്കാരാവുന്നില്ല എന്നാണ് ചോദ്യം.
അല്ല, അത് ന്യായമല്ലല്ലോ. ഇതെപ്പോഴും അവരങ്ങനെ പറയുന്നതാണ്. അവർക്കിപ്പോ ഗത്യന്തരമില്ലാതായിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ ശക്തമായിട്ടുള്ള നിരീക്ഷണമുണ്ട്, മാധ്യമങ്ങളുടെ ശക്തമായ ഇടപെടലുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുടെ ശക്തമായിട്ടുള്ള ഇടപെടലുണ്ട്. അതുകൊണ്ട് അവർക്ക് ഗത്യന്തരമില്ലാതെ വന്നിരിക്കുകയാണ്. പിന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തായിട്ട് നടക്കുകയുമാണ്. അതുകൊണ്ട് അവർക്ക് ഇതൊന്നും നീതിയുക്തമായി അവർ ഞങ്ങളെന്തോ ഹരിശ്ചന്ദ്രന്മാരായിട്ട് ചെയ്യുന്നതാണ് എന്നുള്ളൊരു ധാരണ വേണ്ട. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെ എന്തുകൊണ്ടാണ് ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യാത്തത്?
ഈ ദേവസ്വം ബോർഡ് തീരുമാനമുണ്ടോ?
അല്ല, അതിപ്പോ പത്മകുമാർ ഇത്ര ദിവസം എന്താ പറഞ്ഞിട്ടിരുന്നത്? ഞാൻ വെറും ഒരു പ്രസിഡന്റ് അല്ലേ, എനിക്കെന്തെങ്കിലും അറിയോ? ഏത് സ്വന്തം മകനെ കൊണ്ട് യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം പൂശിപ്പിച്ച അതേ ആള് പറയാണ് ഞാൻ വെറൊരു പ്രസിഡന്റ് അല്ലേ, എനിക്കെന്തെങ്കിലും അറിയോ? സ്വന്തം വീട്ടിലിരുന്നിട്ടാണ് ഈ ഗൂഢാലോചന പോറ്റിയും പത്മകുമാറും ചേർന്ന് നടത്തിയത്. അങ്ങനെയുള്ള ഒരാൾ എത്ര കാലം എന്താ പറഞ്ഞത്? ഞാനിതൊന്നും അറിഞ്ഞിട്ടേ അല്ല, ഇതൊന്നും എനിക്കറിയാം, എന്നേക്കാൾ വലിയ ദൈവങ്ങളുണ്ടെന്നാണ്. അപ്പൊ ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ അയ്യപ്പനായിരിക്കണം, അല്ലെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനായിരിക്കണം. എന്നേക്കാൾ വലിയ ദൈവങ്ങൾ ചേർന്നാണ് ഇതൊക്കെ നടത്തിയത്, അവർക്കൊക്കെ അറിയാവുന്നതാണെന്ന് പറഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രനല്ലേ അതിനേക്കാൾ മുകളിലുള്ള ആൾ. കേന്ദ്ര ഏജൻസികൾ വരണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങൾ അതനുസരിച്ച് ഒപ്പുശേഖരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിനോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികൾക്ക് വിടണം, അല്ലാതെ കേന്ദ്ര ഏജൻസി നേരിട്ട് വന്ന് അന്വേഷിക്കുകയല്ല, കേന്ദ്ര ഏജൻസികൾക്ക് വിടണം.
സാമ്പത്തിക ഇടപാടുള്ളതുകൊണ്ട് അന്വേഷിക്കാമല്ലോ.
ഏഹ് അല്ല, അത് വരും.
സാമ്പത്തിക ഇടപാടുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇപ്പൊ സർക്കാരിന്റെ ഒരു അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ആറു മണിക്ക് തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോ എല്ലാ ദിവസവും ആറു മണിക്ക് വരുന്ന ആളെ ഇപ്പൊ കാണാനേ ഇല്ലല്ലോ.
നിലവിലെ അന്വേഷണം നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലേ?
നിലവിലെ അന്വേഷണം നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ, പോകണമെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനെയും പ്രശാന്തിനെയും കൂടി അറസ്റ്റ് ചെയ്യുമ്പോഴാണ് ബാക്കി ആരൊക്കെ ഉണ്ടെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാവും.
ആറു മണി എന്താ കാണാത്തത് ഇപ്പോ? അതെന്താ നിങ്ങൾ ചോദിക്കാത്തത്? സാധാരണ ഈ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോ ആടിന്റെയും പശുവിന്റെയും കാര്യം പറഞ്ഞിട്ട് ആറു മണിക്ക് ഒരു പത്രസമ്മേളനം ഉണ്ടല്ലോ. ഇപ്പൊ എന്താ ഈ കാര്യത്തെക്കുറിച്ച് ഒരു അക്ഷരം മുഖ്യമന്ത്രി പറയാത്തത്? എന്താ നിലപാട്? സ്വന്തം മന്ത്രിസഭയിലെ അംഗമായിരുന്ന കടകംപള്ളി സുരേന്ദ്രനിൽ പങ്കുണ്ടോ? മാത്രമല്ല, നമ്മൾ കാണാതെ പോകുന്ന ഒരു വാർത്തയുണ്ട്. ഈ കേസ് അന്വേഷണം എസ് ഐ ടി ഏറ്റെടുത്ത ദിവസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ചേംബറിൽ കടകംപള്ളി സുരേന്ദ്രൻ വന്നിരുന്നു. അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയതാണെന്നാണ് ഞാൻ അന്ന് കണ്ട വാർത്ത. എന്തിനായിരുന്നു? ഈ കേസിന്റെ എല്ലാ കാര്യങ്ങളും കടകംപള്ളിക്ക് അറിയാം, കടകംപള്ളി വഴി മുഖ്യമന്ത്രിക്കും അറിയാം. അത്രയും ഉറപ്പിച്ച് പറയാൻ പറ്റും.
ഈ സർക്കാരിന്റെ ഭാഗമായിട്ടിരിക്കുന്നവരൊക്കെ എന്നിട്ടിത് ചെയ്യുമെന്ന് അറസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, ചെയ്യ എന്നിട്ടും ചെയ്യുന്നു നിങ്ങൾ എങ്ങനെയാണ് പറയുന്നത്? ഇതെങ്ങനെയാണ് ഈ അന്വേഷണം വന്നത്? എസ് ഐ ടി വെക്കുന്നത് എങ്ങനെയാണ്? ഹൈക്കോടതിയുടെ കർശനമായ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ? ദേവസ്വം വിജിലൻസ് നേരത്തെ ഈ ക്രമക്കേടുകളെല്ലാം കണ്ടെത്തി അതിന്റെ മുകളിൽ അടയിരിക്കുകയായിരുന്നു. നമ്മൾ വസ്തുതകൾ വസ്തുതകളായിട്ട് കാണണ്ടേ? അവർക്കിത് ആദ്യമേ അറിയാം നടന്ന കാര്യങ്ങളെല്ലാം. അത് മാസങ്ങളോളം ഇവരതിന്റെ മുകളിൽ അടയിരിക്കുകയായിരുന്നു. ആ വിശദാംശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇത് കൃത്യമായിട്ട് ഞങ്ങളുടെ നിരീക്ഷണത്തിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇത് സി പി എം ഗവൺമെന്റ് ഉടനെ ഒരു ബോധോ ബോധോദയം ഉണ്ടായി ചെയ്തതല്ല. സി പി എം ഗവൺമെന്റ് ചെയ്തത് ഇതെല്ലാം മറച്ചു വെക്കാൻ എട്ട് ഒമ്പത് കോടി രൂപ ഖജനാവിൽ നിന്നെടുത്ത് ഒരു ആഗോള അയ്യപ്പ സംഗമം നടത്തുകയായിരുന്നു. അതിനിടയിലാണ് ഇടുത്തി വന്ന് വീഴുന്നത് പോലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് വരുന്നത്.
തരത്തിൽ ഈ ഭരണസമിതി അംഗങ്ങൾ വായ്പ എടുത്തു എന്നൊക്കെയാണ് കണ്ടെത്തൽ. അതിനെങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
എന്താ അടപ്പിക്കാതിരുന്നത്?
അല്ല, ഇപ്പോഴാണല്ലോ അത്
അല്ല, ഇപ്പോഴല്ലല്ലോ അത് വന്നത്. നിങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോ എന്താ അടപ്പിക്കാതിരുന്നത്?
അത് കെട്ടിച്ചമച്ചതാണെന്നാണോ?
അടപ്പിച്ചില്ലല്ലോ.
അടക്കാനില്ലേ?
അല്ല, എനിക്കറിയില്ല, ഞാൻ ഈ കേസേ അറിയില്ല.
അല്ല, അല്ല, ബി ജെ പിയുടെ
നിങ്ങൾ വലിയ ചോദ്യം ചോദിക്കുമ്പോ ഈ നാൽപ്പത്തഞ്ച് ലക്ഷം എന്താ അടപ്പിക്കാതിരുന്നത്?
അല്ല, വലിയ തരത്തിൽ ആളുകള് ഭരണസമിതിയിലെ ആളുകൾ വായ്പ എടുത്തു എന്ന് ഉൾപ്പെടെ കാണുന്നു.
വലിയ തരത്തിലൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച കാര്യം ഇതിനെ സംബന്ധിച്ച് നിങ്ങൾ ചോദിക്കും, അല്ലാതെ അല്ല.
അല്ല, അതുകൊണ്ട് നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ ഇല്ലാണ്ടാവുന്നില്ലല്ലോ, അതിനും മറുപടി പറയാലോ.
അല്ല, അതിന് അദ്ദേഹം അതിന്റെ വ്യക്തമായിട്ട് മറുപടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ. വേറെ
ഈ കാരാട്ട് പൈസ.
കാരാട്ട് ഫൈസൽ ഈ സി പി എമ്മിന് കുറച്ചെങ്കിലും ഒരു എന്താ പറയാ, കഴിഞ്ഞ തവണ കാരാട്ട് ഫൈസല് മത്സരിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ വലിയ ഇഷ്യൂ ഉണ്ടായി. അപ്പൊ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തി. സ്ഥാനാർത്ഥി അടക്കം വോട്ട് ചെയ്തില്ല. പൂജ്യം വോട്ടാണ് പാർട്ടി സ്ഥാനാർത്ഥി കിട്ടിയത്. അങ്ങനെ പോയ ഒരാളെ ഇപ്പോ ഒഫീഷ്യൽ സ്ഥാനാർത്ഥിയായിട്ട് എൽ ഡി എഫ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അത് സി പി എം അകപ്പെട്ടിരിക്കുന്ന ഈ വൻ സാമ്പത്തിക ശക്തികളുമായി അധോലോക സംഘങ്ങളുമായി കുറച്ചു കാലമായി സി പി എം ഉണ്ടാക്കിയിട്ടുള്ള ബാന്ധവത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലുടനീളം, പ്രത്യേകിച്ച് മലബാറിൽ രണ്ടു മുന്നണികളും ഇത്തരം അധോലോക സംഘങ്ങളെയും മതതീവ്രവാദ ശക്തികളെയും കൂട്ടുപിടിച്ചാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്.
മലപ്പുറത്തും കോഴിക്കോട്ടും കണ്ണൂരിലുമെല്ലാം വ്യാപകമായി ജമാഅത്തെ ഇസ്ലാമി സി കോൺഗ്രസ് സഖ്യമാണ്. സി പി എം ആവട്ടെ അപ്പുറത്തുള്ള ഇതുപോലുള്ള സംഘങ്ങളുമായിട്ട് ചേർന്ന് ഒരിക്കൽ കൈപൊള്ളിയതാണ്. പിന്നീട് അൻവറിന്റെ കാര്യത്തിൽ വീണ്ടും കൈപൊള്ളിയതാണ്. എന്നിട്ടും അതേ നിലപാട് സി പി എം തുടരുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ ഈ നടപടി.
ഇന്നിപ്പോ അൻവറിന്റെ
ആളല്ല ഞാൻ ചോദിക്കണം, നിങ്ങൾ അന്വേഷിച്ചു.
ഈ കൊടിയത്തൂരിലെ ഒറ്റ സ്ഥാനാർത്ഥിയാണ് യു ഡി എഫിനും വെൽഫെയർ പാർട്ടിക്കും ഉള്ളത്. അവർ പരസ്യമായി തന്നെ പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്.
അത് കൊടിയത്തൂരിൽ മാത്രമല്ല, പലയിടങ്ങളിൽ. ഇന്നലെ ബഹുമാന്യനായിട്ടുള്ള ആരാധ്യനായിട്ടുള്ള ഏറ്റവും വലിയ മതേതരവാദി എന്ന് നിങ്ങൾ പറയുന്ന പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിലും ആഗോള ഇസ്ലാമിക ബോംബായിട്ടുള്ള ജമാഅത്ത് ഇസ്ലാമിയുടെ സ്ഥാനാർത്ഥിയുണ്ട്. ഞാൻ ആവർത്തിക്കുകയാണ്, ഭയങ്കര മതേതരവാദിയായിട്ടുള്ള ഏറ്റവും വലിയ മതസഹിഷ്ണുതയുടെ വക്താവായിട്ടുള്ള പാണക്കാട് തങ്ങൾ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടികയിലും എന്തുണ്ട്? മതബോംബായിട്ടുള്ള ഇപ്പൊ ഇപ്പൊ അടുത്ത ദിവസം ഉണ്ടായ ബോംബ് ചെങ്കോട്ട സ്ഫോടനം ആസൂത്രണം ചെയ്ത പാർട്ടിയുടെ സ്ഥാനാർത്ഥിയുണ്ട്. ഇതാണ് കേരളത്തിലെ മതനിരപേക്ഷത എന്ന് പറയുന്നത്. മതേതരത്വം കേരള
ഈ തിരുവനന്തപുരത്ത് മാമ മകൻ I S recruitment നടന്നുകൊണ്ടിരിക്കുന്നത് ഇതേറെ ആശങ്കയുണ്ടാക്കുന്ന
ആ അങ്ങനെ I S recruitment ഇല്ലെന്നല്ലേ പിണറായി വിജയനും സതീശനും പറയുന്നത്. I S recruitment ഏറ്റവും ശക്തമായി നടക്കുന്ന സംസ്ഥാനമല്ലേ കേരളം. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ തന്നെ എത്ര പേരെ I S റിക്രൂട്ട്മെന്റിൽ കൊണ്ടുപോയി? അപ്പൊ തിരുവനന്തപുരത്തല്ല, കേരള വ്യാപകമായിട്ട് I S റിക്രൂട്ട്മെന്റിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഈ വൈറ്റ് കോളർ ടെററിസം എന്ന് ചില ആളുകൾ പറഞ്ഞപ്പോഴേക്ക് ചില ആളുകൾക്ക് ഇവിടെ ഭയങ്കരമായിട്ടുള്ള ബഹളം വെച്ചു. പരിശോധിക്കപ്പെടേണ്ടതാണ് ഈ ഡോക്ടർമാരുടെയും ഉന്നത വിദ്യാഭ്യാസം നേടിയവരുടെയും ഒക്കെ ഇടയിൽ ഈ ഭീകരവാദികൾ എങ്ങനെ കടന്നു വരുന്നു എന്നുള്ളത്. അതിനോടനുബന്ധിച്ച് എല്ലാ വിഷയങ്ങളും.
കേരളത്തിലുണ്ടോ വൈറ്റ് കോളർ ടെററിസം?
പിന്നെന്താ, കേരളത്തിലാണ് പലതും കൂടുതൽ ശക്തം. നമ്മളെ പിന്നെ അറിയാൻ വൈകുന്നേ ഉള്ളൂ. അവിടെയൊക്കെ പോയി അന്വേഷിച്ചാൽ ഇതിന്റെയൊക്കെ വേരുകൾ കേരളത്തിലാണ്.
ഈ ഡൽഹിയിലെ യൂണിവേഴ്സിറ്റിയുടെ അവരുടെ ഗ്രാന്റ് വാങ്ങിച്ച് പ്രവർത്തിക്കുന്ന ചില സംഘടനകൾ കേരളത്തിലുണ്ട് എന്നുണ്ട്.
നിങ്ങളെ കൂട്ടത്തിലുണ്ട്, നല്ലോണമുണ്ട് മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിൽ.
എന്നൊന്ന് കൃത്യമായിട്ട് പറഞ്ഞാലേ ബാക്കി നമ്മളെ പോലുള്ള ആൾക്കാർ സംശയത്തില്ല. മര്യാദയ്ക്ക് പണിയെടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ.
ശരി,
സംശയത്തിന്റെ കാര്യത്തിൽ നമ്മൾ എല്ലാവരും നിൽക്കുന്നത് ശരിയല്ല.
നിങ്ങളെ കൂട്ടത്തിലുണ്ടെന്ന് ഞാൻ പറഞ്ഞു,
അതെ
നിങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ, നമ്മളെ കൂട്ടത്തിൽ പറയാം.
കൂട്ടത്തിലുള്ളവരെ അന്വേഷിക്കും.
ഞങ്ങൾ ചോദിക്കും,
അടുപ്പ് കൂട്ടിയിട്ടൊക്കെ നിങ്ങൾ പറയുന്നവരൊക്കെ എന്താണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് മനസ്സിലാക്കണം. ചില ആളുകൾ ഗണഗീതത്തിന് വ്യാഖ്യാനങ്ങൾ ഉണ്ടാക്കാൻ പോകുമ്പോൾ ഇതുപോലത്തെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട്.
മാധ്യമപ്രവർത്തകരുടെ കൂട്ടത്തിലും വൈറ്റ് കോളർ ടെററിസ്റ്റുകളുണ്ട് കെ സുരേന്ദ്രൻ.
അതെ അതെ, ശരി, നല്ലോണമുണ്ട്. പല മാധ്യമ സ്ഥാപനങ്ങളിലും അവർ കടന്നുകൂടി.
ദേശീയ
എന്തേ? ബ്ലൂ കോളറോ? വേറെ ഒന്നുമില്ലെങ്കിൽ നിർത്തല്ലേ? പറഞ്ഞ് ചോദിപ്പിച്ച് കൊടുക്കുന്നു. ശരി.